വിവാഹ വാർഷിക ദിനത്തിൽ മക്കളെ സാക്ഷിയാക്കി വീണ്ടും വിവാഹിതരായി നടൻ ധർമ്മജനും ഭാര്യയും. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാതിരുന്നതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത് ഒരു ചടങ്ങായി മാറ്റാൻ ധർമ്മജൻ തീരുമാനിച്ചത്. പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടിയ ആളുകളാണ്. എൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. അന്ന് രജിസ്ട്രേഷനെ കുറിച്ച് വലിയ തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അങ്ങനെയൊരു തോന്നലുണ്ടായത്. കുട്ടികൾ ഒരാൾ പത്തിലും ഒരാൾ ഒൻപതിലുമായി. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചെന്ന് മാത്രമല്ല, രജിസ്റ്ററും ചെയ്തു. റെക്കോർഡിക്കലായി നമുക്കൊരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്ക് ചെല്ലുമ്പോൾ ഇതില്ലെങ്കിൽ പ്രശ്നമാവും. അല്ലാതെ ആളുകളുടെ മുമ്പിൽ ഇത് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ചെയ്ത കല്യാണമാണ്. കുട്ടികൾക്കും വലിയ സന്തോഷമായി. ഒരു വിവാഹം കഴിക്കുക, കല്യാണപ്പെണ്ണായി ഒരുങ്ങുക എന്നതൊക്കെ ഏതൊരു പെൺകുട്ടിയുടെയും മോഹമാണ്. അന്നൊരു ചുരിദാറുമിട്ട് വഴിയിൽ വന്ന് നിന്നപ്പോൾ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് കല്യാണം കഴിക്കുകയായിരുന്നു. ഇന്ന് ആ സ്വപ്നം ചെറുതായി ഒന്ന് നടന്നു. അന്ന് ഞങ്ങളുടെ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതമില്ലായിരുന്നു. ഇന്ന് രണ്ട് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വിവാഹം നടന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരു വർഷത്തോളാണ് ഇവളുടെ വീട്ടുകാർ അകന്നു നിന്നത്. പിന്നീട് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി. സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവാഹം നടക്കുമ്പോഴും വേണ്ടപ്പെട്ട ചിലരൊക്കെ ഇല്ലാത്തതിൻ്റെ സങ്കടമുണ്ട്. എന്നാൽ അധികം ആളുകളെ അറിയിക്കാതെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. സാക്ഷി ഒപ്പിടാൻ പറ്റിയ ആളുകളെ മാത്രം വിളിച്ച് നടത്തിയ പരിപാടിയാണ്. രാവിലെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഭാര്യ വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ്. കല്യാണമായിട്ട് എന്താടാ എന്നെ വിളിക്കാത്തതെന്ന് ചോദിച്ച് രാവിലെ വിളിച്ചത് സംവിധായകൻ ബോബൻ സാമുവലാണ്. പരാതികളുണ്ടാവും, പക്ഷേ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത കാര്യമല്ല. പിഷാരടി എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു, നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, ചത്തുപോയ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞു. അതൊക്കെ ഇതിൽ ബാധകമാണ്. ധർമ്മജന്റെ വാക്കുകൾ.